വളരെ ഭംഗിയായി തന്നെ നിങ്ങളുടെ മുമ്പിൽ ഓരോ യോഗയുടെ ആസനങ്ങളും അതേപോലെ തന്നെ പ്രാണായാമങ്ങളും ധ്യാനവും ഒക്കെ പഠിച്ചു വരുന്നു. അതിലെ ചെറിയ ചെറിയ യോഗാസനങ്ങളാണ് നിങ്ങളുടെ മുമ്പാകെ ഇവിടെ സമർപ്പിക്കുന്നത്. പ്രത്യേകിച്ചും ഇത്തരമൊരു വേദിയിൽ യോഗയ്ക്കുള്ള പ്രാധാന്യം, ശരീരത്തിനെയും മനസ്സിനെയും ഒരുപോലെ പ്രയോജനം ചെയ്യുന്ന ഈ യോഗ നിങ്ങൾക്ക് മുമ്പാകെ ഞങ്ങളിവിടെ സമർപ്പിക്കുന്നു. ബഡ് സ്കൂളിലെ വിദ്യാർത്ഥികളാണ് സ്റ്റേജിലുള്ളത്. ഞങ്ങൾ ആദ്യം ഒരു ചെറിയ പ്രയറോടുകൂടി ഭൂമിദേവിയെ വന്ദിച്ച് ഞങ്ങൾ ഈ ഒരു പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമുക്ക് തുടങ്ങാം. അപ്പൊ എല്ലാവരും മുട്ടുകാലിൽ ഇരിക്കുക, കൈകള് നെഞ്ചിന്റെ മധ്യഭാഗത്ത് തൊഴുതു പിടിക്കുക, കണ്ണടച്ച് വെക്കണം. കണ്ണടച്ച് വെച്ചോ. ഇവർ ഇരിക്കുന്ന പൊസിഷൻ വജ്രാസനമാണ്. നമുക്ക് ഏവർക്കും അറിയാം, വജ്രാസനം എന്ന് പറഞ്ഞാൽ വജ്രം പോലെ തിളങ്ങുന്ന, നമ്മുടെ മനസ്സിനെയും ശരീരത്തിനെയും വജ്രം പോലെ തിളങ്ങാൻ സഹായിക്കുന്ന ഒരു ആസനമാണ് വജ്രാസനം. അതിനൊരുപാട് പ്രത്യേകതകളുണ്ട്. ഈ ഒരു പൊസിഷനിൽ ഇരുന്നിട്ടാണ് ഞങ്ങൾ പ്രെയർ സ്റ്റാർട്ട് ചെയ്യുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, ജപ്പാനിലുള്ള ഇലക്ട്രോണിക് എക്യുപ്മെന്റ്സ് ആണ് നമ്മൾ ഓരോരുത്തരും കടകളിൽ പോയാൽ വാങ്ങാൻ ആഗ്രഹിക്കുന്നത് അല്ലേ? അപ്പൊ ജപ്പാൻകാരുടെ ഒക്കുപേഷനിൽ, അതായത് അവരുടെ വർക്കിംഗ് ടൈമിലെല്ലാം തന്നെ അവർ ഇത്തരം ഒരു പൊസിഷനിൽ ഇരുന്നിട്ടാണ് അവർ ഈ വർക്ക് മുഴുവനും ചെയ്യുന്നത്. അതുകൊണ്ടാണ് അവർക്ക് ഫൈനായിട്ടുള്ള അത്രയും നന്നായിട്ടുള്ള പ്രോഡക്ട്സ് ഉണ്ടാക്കാനും സാധിക്കുന്നത്. അപ്പോൾ ഈ വജ്രാസനത്തിലിരുന്ന് ഞങ്ങൾ പ്രെയർ ചൊല്ലുന്നു. സംഗജത്വം സംവദത്വം സംവോ മനാംസി ജാനതാം ദേവാഭാഗം യഥാ പൂർവേ സഞ്ജാനാനാം ഉപാസതേ സഞ്ജാനാനാം ഉപാസതേ സഞ്ജാനാനാം ഉപാസതേ. കണ്ണുകൾ തുറക്കുന്നില്ല, കൈകൾ ബാക്കിൽ കെട്ടുന്നു. കണ്ണുകൾ തുറക്കണ്ട. കുനിഞ്ഞ് നമസ്കരിച്ച് പതിയെ എണീറ്റ് കൈകൾ തിരുമി ചൂടാക്കി, കൈകൾ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് തിരുമി ചൂടാക്കി, കണ്ണുകൾക്ക് ചൂട് കൊടുത്ത് കണ്ണുകൾ ചിമ്മി ചിമ്മി തുറക്കുക.
അടുത്തതായി എണീറ്റ് നിൽക്കാം. ഞങ്ങൾ യോഗ ആസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് ഫിസിക്കൽ എക്സസൈസ് ചെറുതായിട്ടൊന്ന് ചെയ്തിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനുവേണ്ടി കൈകൾ രണ്ടും ഇടുപ്പിൽ വെച്ച്, തല മൂവ് ചെയ്യുന്ന ഒരു എക്സസൈസ് ആണ്. നമ്മൾ കഴുത്ത് ഫ്രണ്ടിൽ, തല ഫ്രണ്ടിലോട്ടും ബാക്കിലോട്ടും ആക്കാം. ഓക്കെ, ഉള്ളിലേക്ക് ശ്വാസം എടുത്തുകൊണ്ട് തല ബാക്കിലോട്ട് കൊണ്ടുപോയി, പുറത്തേക്ക് ശ്വാസം വിട്ടുകൊണ്ട് വന്ന് തല കുനിച്ച് പതിയെ തലകൾ ഉയർത്തി നേരെയാവുക. അടുത്തതായി ഷോൾഡേഴ്സിനുള്ളതാണ്. കൈകൾ രണ്ടും തോളിൽ വെച്ച് കൈകൾ വെറുതെ വട്ടത്തി വട്ടത്തി കറക്കുകയാണേ. യെസ്, ബിഗ് ബിഗ് റൗണ്ട്സ് എടുത്തോളൂ കേട്ടോ. യെസ്, നിങ്ങൾ ആരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നില്ല നമ്മുടെ മക്കളെ. പതിയെ കൈകൾ താഴ്ത്തിയിട്ട് നമുക്ക് ഇടുപ്പിൽ കൈ വെച്ചിട്ട് ഹിപ്പിന്റെ മൂവ്മെന്റ്സ് കൊടുക്കാം. കൈകൾ സർക്കുലേറ്ററി മൂവ്മെന്റ്സ് കൊടുക്കോ? വട്ടത്തി വട്ടത്തി കറക്കോ? യെസ്, ചെയ്യാം. ചെയ്തോ. കൈ വട്ട ഇടുപ്പ് വട്ടത്തി വട്ടത്തി കറക്കിക്കേ. യെസ്, ക്ലോക്ക് വൈസ് ഡയറക്ഷനിലും ആന്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിലും ചെയ്യും. അത് കഴിഞ്ഞാൽ കാലിന്റെ മുട്ടിൽ പിടിച്ചേ. യെസ്, എൻ്റെ കാലിന്റെ മുട്ടുകൾ കറക്കിക്കേ, ക്ലോക്ക് വൈസും ആന്റി ക്ലോക്ക് വൈസും. യെസ്, ഇനി ഞങ്ങൾ പതുക്കെ ആസനാസസ് ചെയ്യാൻ പോവാ. ഫസ്റ്റ് ചെയ്യാൻ പോകുന്നത് പാദഹസ്താസനാണ്. കാലില് കൈകൾ കൊണ്ട് തൊടുന്ന ആസനാണ്. കാണുമ്പോൾ വളരെ എളുപ്പമായിട്ട് തോന്നും, പക്ഷെ നമ്മളിൽ പലർക്കും ഇത് ചെയ്യാൻ പറ്റില്ല. ചെയ്ത് നോക്കണം കേട്ടോ വീട്ടിൽ പോയിട്ട് ഈ കുഞ്ഞുങ്ങൾ എത്ര ഭംഗിയായിട്ടാണ് ചെയ്യുന്നതെന്ന് കണ്ടിട്ട്. ഓക്കെ, നമുക്ക് ചെയ്യാം. കൈകൾ ഫ്രണ്ടിലോട്ട് നീട്ടിപ്പിടിച്ച് ഉള്ളിലേക്ക് ശ്വാസം എടുത്തുകൊണ്ട് കൈകൾ മേപ്പോട്ട് ഉയർത്തി പതിയെ ശ്വാസം വിട്ടുകൊണ്ട് കുനിഞ്ഞ് വന്ന് കാലിൽ തൊടുക. തല കുമ്പിട്ട് നിൽക്കുക. എത്ര ഭംഗിയായിട്ട് അവർ ചെയ്യുന്നത് കണ്ടോ? ഉള്ളിലേക്ക് ശ്വാസം എടുത്തുകൊണ്ട് കൈകൾ മേപ്പോട്ട് ഉയർത്തി പതിയെ കൈകൾ താഴെ ഇടുക. അടുത്തത് ഇതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് കൂടി പറഞ്ഞു പോകാം. ഹൈപ്പോടെൻഷൻ ഉള്ളവർക്ക്, അതായത് BP down ആയിട്ടുള്ളവർക്ക് BP normal ലെവലിലേക്ക് കൊണ്ടുവരാൻ ഈ ആസന വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ബാക്കിനൊരു സ്ട്രെച്ചിങ് ഫീലിംഗ് കിട്ടാനും ഇത് ഒത്തിരി നല്ലതാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നല്ല ഭക്ഷണം കഴിക്കുന്നതോടൊപ്പം നല്ലൊരു എക്സസൈസിനും അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. യോഗയുടെ ഒരു ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് ശരീരത്തിനും മനസ്സിനും ഒരുപോലെ ഗുണം ചെയ്യുന്നു എന്നുള്ളതാണ്. ഓക്കെ, നമുക്ക് അടുത്തത് ചെയ്യാം. അടുത്തത് താടാസനാണ് ഞങ്ങൾ ചെയ്യുന്നത്. കൈകൾ ഫ്രണ്ടിലോട്ട് നീട്ടി പിടിച്ച് കൈകൾ മേൽപോട്ട് ഉയർത്തി കൈകൾ ക്രോസ് ചെയ്ത് ഇന്റർലോക്ക് ചെയ്തേ വിരലുകൾ തമ്മിൽ. ആര്യ, വിരലുകൾ തമ്മിൽ ഇന്റർലോക്ക് ചെയ്തേ.
ഇന്റർലോക്ക് ചെയ്ത് കൈകൾ തിരിച്ച്, കൈകൾ തിരിച്ചേ മോളെ. യെസ്. പതിയെ ഉപ്പൂറ്റി മാത്രം താഴെ വെച്ച് വിരലുകളിൽ അവർ ഉയർന്നു നിൽക്കുകയാണ്. പുറത്തേക്ക് ശ്വാസം വിട്ടുകൊണ്ട് കൈകൾ രണ്ടും രണ്ട് സൈഡിലേക്ക് വിട്ടുകൊണ്ട് താഴ്ത്തി വെക്കുക. യെസ്. അടുത്തത് ത്രികോണാസനാണ്. കാലുകൾ ദൂരെ ദൂരെ വെക്കുക. യെസ്. കൈകൾ രണ്ട് നീട്ടിപ്പിടിക്കുക. യെസ്. ഉള്ളിലേക്ക് ശ്വാസം എടുത്തുകൊണ്ട് വലത്തെ കൈ വലത്തെ കാലിൽ തൊടുക. ഇടത്തെ കൈ ഗോപിക തിരിച്ചു വെക്കുക. മോളെ തിരിച്ചു വെക്കുക. കൈയുടെ വെള്ളയിലേക്ക് നോക്കുക. എന്ത് ഭംഗിയായിട്ട് അവർ ചെയ്യുന്നല്ലേ? പതിയെ തിരിച്ച് നേരെ വന്ന് നമുക്ക് മറ്റേ സൈഡിലോട്ട് ചെയ്യാം. ഇടത്തെ സൈഡിലോട്ട് വന്നു. വലത്തെ കൈ പൊങ്ങിയിരിക്കട്ടെ. കണ്ണാടിയിൽ നോക്കുമ്പോലെ കൈയുടെ വെള്ളയിലേക്ക് നോക്കിയേ. അടുത്തത് പതിയെ നമുക്ക് നേരെയാവാം. ഇനി ഇരുന്നിട്ടുള്ളത് ചെയ്ത് കാണിച്ചു കൊടുക്കാം. അപ്പൊ വജ്രാസനത്തിലിരുന്നു. വജ്രാസനം എന്ന് പറയുമ്പോൾ കാൽമുട്ട് മടക്കി അതിന്റെ മുകളിലിരിക്കുക. കാൽമുട്ട് മടക്കി. നമ്മൾ പ്രയറിനിരുന്നില്ലേ ലാലു? ലാൽ പ്രയറിനിരുന്നത് പോലെ കാൽമുട്ട് മടക്കിയിരുന്നേ. എന്നിട്ട് നമ്മൾ നട്ടെല്ല് നിവർത്തി വെച്ച് നേരത്തെ നമ്മൾ പ്രെയർ ചെയ്യാൻ വേണ്ടിയിട്ട് കൈകൾ ഇങ്ങനെ കൂപ്പി വെച്ചിരുന്നുവെങ്കിൽ ഇപ്പോൾ അവർ ചെയ്യാൻ പോകുന്നത് ചിന്മുദ്രയിൽ കൈകൾ വെക്കുകയാണ്. ഗോപിക ചിന്മുദ്രയിൽ കൈ വെക്കൂ. കണ്ണടച്ച് കുറച്ച് നേരം ഒന്ന് ധ്യാനത്തിലിരുന്നേ. ആ ഭ്രൂമധ്യത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് വജ്രാസനത്തിലിരുന്ന് മെഡിറ്റേറ്റ് ചെയ്യുന്ന ബഡ് സ്കൂളിലെ കുഞ്ഞുങ്ങളെയാണ് നിങ്ങൾ കാണുന്നത്. നിങ്ങൾക്കറിയാം, നമുക്ക് പോലും കുറച്ച് സമയം ഇങ്ങനെ കണ്ണടച്ചിരിക്കാൻ ഭയങ്കര മടിയാണ്. നമ്മൾ കണ്ണടച്ചിരുന്നാൽ പല പല ചിന്തകളും വരും. പക്ഷേ ഇവരുടെ മനസ്സിൽ മറ്റൊരു ചിന്തയും വരില്ല. പക്ഷേ ഈ കുഞ്ഞുങ്ങളെ ഇങ്ങനെ ഇരുത്താനും ഇച്ചിരി പാടാണ്, ആണോ അല്ലേ? അപ്പൊ അവർക്കൊരു വലിയ ക്ലാപ്പ് കൊടുക്കണം. പതിയെ കൈകൾ റിലീസ് ചെയ്ത് കണ്ണുകൾ തുറന്ന് കൈകൾ രണ്ടും ഫ്രണ്ടിൽ വെച്ച് കൈകൾ മുന്നോട്ട് നിരക്കി തല തറയിൽ മുട്ടിച്ച് ഇരുന്നിട്ട് ചെയ്യൂ ഗോപിക, ഇരുന്നിട്ട് ചെയ്യൂ. ഇതുപോലെ ഇരുന്നിട്ട് കാൽമുട്ടിലിരുന്നിട്ട്. ഗോപികയ്ക്ക് ഇന്ന് തീരെ വയ്യായിരുന്നു. ഇങ്ങനൊരു പ്രോഗ്രാം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് വയ്യാത്തടത്തുനിന്ന് ഓടി വന്നതാ. ഓക്കെ, ഈ കാണുന്നത് റാബിറ്റ്, നേരെ ആയിക്കോളൂ, റാബിറ്റ് പോസ്റ്റർ ആണ്. അതായത് ശശാങ്കാസനം. ചന്ദ്രു ചെയ്ത് കഴിഞ്ഞോ? ഓക്കെ.
യെസ്, നിങ്ങൾക്ക് അവരുടെ ബുദ്ധിമുട്ട് മനസ്സിലായിട്ടുണ്ടാവുമല്ലേ? അപ്പൊ പഠിപ്പിക്കാൻ ഞാനും ഈ ടീച്ചേഴ്സും കൂടെ എന്തോരം പാടുപെട്ടിട്ടുണ്ടാവും എന്ന് മനസ്സിലായില്ലേ? പക്ഷെ അവർ നല്ല കോപ്പറേറ്റീവാ, ഭയങ്കര ഇഷ്ടമാണ് യോഗ ചെയ്യാൻ. ചെല്ലാൻ വേണ്ടി അവർ കാത്തിരിക്കും പഠിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, നമുക്കിനി നേരെയാവാം. ഓക്കെ, ഇനി നമുക്ക് കിടന്നിട്ട് ചെയ്ത് കൊടുക്കാം, കാണിച്ചു കൊടുക്കാം അല്ലേ? മതിയല്ലേ ഇത്? ഓക്കെ, തിരിഞ്ഞു കിടക്കാം. തല ഇവിടെ വെച്ച് കാലങ്ങോട്ട് വെച്ചിട്ട് തിരിഞ്ഞു കിടന്നോ. കുറച്ച് മേലോട്ട് കയറി കിടന്നേ രേഷ്മ. ആര്യ കുറച്ചുകൂടി മേലോട്ട് കയറി കിടക്കും മോളെ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് മേരുദണ്ഡാസനമാണ്. മേരുദണ്ഡാസനത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം എന്ന് പറയുന്നത് വയറ് കുറയ്ക്കുക എന്നുള്ളതാണ്. ഏറ്റവും നല്ലൊരു പൊസിഷനാണ്, കണ്ടുപഠിച്ച് വെച്ചോണേ. അപ്പൊ കാലുകൾ നേരെ വെക്കുന്നു, കൈകൾ നേരെ വെക്കുന്നു, ശ്രദ്ധ വയറിൽ മാത്രം കൊടുക്കുന്നു. ഉള്ളിലേക്ക് ശ്വാസം എടുത്തുകൊണ്ട് വലത്തെ കാല് മേൽപോട്ട് ഉയർത്തുന്നു. വലത്തെ കാല് മാത്രം, റൈറ്റ് ലെഗ് മാത്രം. ഗോപിക മറ്റേ കാല്. യെസ്, ഉള്ളിലേക്ക് ശ്വാസം എടുത്തുകൊണ്ട് മറ്റേ കാലം ഒരു കാല് മേൽപോട്ട് വെക്കുന്നു. 90 ഡിഗ്രി വരെയൊക്കെ ആവണം. അവരെയും കൊണ്ട് ആവുന്നത് അവർ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. മാക്സിമം സമയം പിടിച്ചു നിർത്തണം. പതിയെ ഉള്ളിലേക്ക് പുറത്തേക്ക് ശ്വാസം വിട്ടുകൊണ്ട് കാലുകൾ താഴ്ത്തി വെക്കണം. ഇനി അടുത്ത കാല് ഞങ്ങൾ ചെയ്ത് കാണിക്കുകയാണേ. യെസ്, ഉള്ളിലേക്ക് ശ്വാസം എടുത്തുകൊണ്ടാണ് നമ്മൾ കാല് മേൽപോട്ട് ഉയർത്തേണ്ടത്. പുറത്തോട്ട് ശ്വാസം വിട്ടുകൊണ്ട് താഴ്ത്തി വെക്കുക. കാണാൻ ഭയങ്കര സിമ്പിളായിട്ട് തോന്നും, തനിയെ ചെയ്ത് നോക്കണം. ഇത് നമുക്ക് പറ്റുന്നുണ്ടോ, നമ്മുടെ കാല് നമുക്കൊന്ന് ഉയർത്താൻ കൈകളുടെ സഹായമില്ലാതെ പറ്റുന്നുണ്ടോ എന്ന് വീട്ടിൽ പോയിട്ട് ശ്രദ്ധിക്കുക. യെസ് അല്ലേ? ഈ രണ്ട് കാലും കൂടെ ഒരുമിച്ച് ഉയർത്താം. സ്ട്രെയിറ്റ് ആയിട്ട്. ചന്ദ്രൻ ഈ കാല് നീട്ടി വെക്കുമോനെ. യെസ്, ഉള്ളിലേക്ക് ശ്വാസം എടുത്തുകൊണ്ട് കാലുകൾ മേൽപോട്ട് ഉയർത്തുക. സ്ട്രെയിറ്റ് ആയിട്ട് പൊക്കി വെച്ച് പുറത്തേക്ക് ശ്വാസം വിട്ടുകൊണ്ട് താഴ്ത്തി വെക്കുക. ഇനി നമുക്ക് കമഴ്ന്ന് കിടന്നിട്ടുള്ളത് ചെയ്യാം. നിങ്ങൾ ഈ പ്രദീപൊക്കെ ചെയ്യുന്നത് കണ്ടോ? അവൻ എന്തെല്ലാം ശരീര അസ്വാസ്ഥ്യങ്ങൾ ഉണ്ടെന്ന് കണ്ടോ? അതിനകത്താണ് ഈ യോഗ ചെയ്യുന്നത്. യെസ്, ഞാൻ പറഞ്ഞില്ല, അതിനു മുമ്പേ അവർ കമിഴ്ന്ന് കിടന്ന് ചെയ്യേണ്ട മകരാസനത്തിൽ അവർ കിടന്നു കഴിഞ്ഞു. റെസ്റ്റിംഗ് പൊസിഷൻ അവർക്കറിയാം. കമിഴ്ന്ന് കൈകൾ രണ്ട് തോളിന്റെ മുകളിൽ വെച്ച് കമിഴ്ന്ന് കിടന്നു കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത ഭുജംഗാസനത്തിലേക്ക് പോകാം. മകരാസനം കഴിഞ്ഞ് എനിക്ക് പറയേണ്ടി വന്നില്ല. ഗുഡ്. കൈ രണ്ടും നെഞ്ചിന്റെ രണ്ട് സൈഡിൽ വെച്ച് തലയും നെഞ്ചും മാത്രം ഒന്ന് ഉയർത്തുക. ഗോപിക നെഞ്ചിന്റെ സൈഡിൽ വെക്കും. ടീച്ചർ അതൊന്ന് കറക്റ്റ് ചെയ്യും. നെഞ്ചിന്റെ സൈഡിൽ വെക്കോ കൈ രണ്ടും. യെസ്.
നെഞ്ചും തലയും മാത്രം ഉള്ളിലേക്ക് ശ്വാസം എടുത്തുകൊണ്ട് നമ്മുടെ തലയും നെഞ്ചും മാത്രം മേൽപോട്ട് ഉയർത്തി വെക്കുകയാണ്. പതിയെ ശ്വാസം വിട്ടുകൊണ്ട് തല താഴ്ത്തി വെക്കുക. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ഒരുപാട് സമയം ഇരുന്ന് ജോലി ചെയ്യുന്നവർക്ക് വീട്ടിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറിയൊരു അരണ്ട നടുവേദന വരും. അതിന് ഏറ്റവും നല്ലൊരു പൊസിഷനാണ് നമ്മൾ സർപ്പൻ പൊസിഷൻ എന്നൊക്കെ ഇംഗ്ലീഷിൽ പറയും. പാമ്പ് പത്തി വിടർത്തി നിൽക്കും പോലെ തോന്നും ഇത് കണ്ടു കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് അങ്ങനെ ഒരു പേരതിന് വന്നിരിക്കുന്നത്, ഭുജംഗാസനം. ഓക്കെ, അപ്പം നമുക്കിവിടെ കൊണ്ട് അവസാനിപ്പിക്കാം അല്ലേ? ഇത്രയൊക്കെ മതി അല്ലേ? ഓക്കെ, അപ്പം നമുക്കിനി പ്രെയർ ചൊല്ലാം. ഞങ്ങൾ വളരെ കുറച്ച് സമയമേ നമുക്കുള്ളൂ, പെട്ടെന്ന് പ്രോഗ്രാംസ് അവസാനിപ്പിക്കണം. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ പ്രെയർ ചെയ്തത് അവസാനിപ്പിക്കുകയാണ്. ഓം യോഗേന ചിത്തസ്യ പദേന വാചാ മലം ശരീരസ്യ ച വൈദ്യകേന യോപാകരോത്തം പ്രവരം മുനീനാം പതഞ്ജലിം പ്രാഞ്ജലിം പ്രാണതോസ്മി. കൈകൾ കെട്ടി നമസ്കരിച്ച് കണ്ണുകൾ തുറക്കണ്ട. പതിയെ എണീറ്റ് കണ്ണുകൾ തുറക്കാണ്ട് കൈകൾ തിരുമ്മി ചൂടാക്കി കണ്ണുകൾക്ക് ചൂട് കൊടുത്ത് പതുക്കെ കണ്ണ് ചിമ്മി ചിമ്മി തുറന്ന് എണീക്കും. Thank you.